ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്, ഒരു കല്യാണത്തിനോട്ട് പോവുകയാണ്. എന്റെ സ്കൂളിൽ പഠിച്ച എന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദ ഓഡിറ്റോറിയത്തിലോട്ട് എത്തി. അത് കഴിഞ്ഞ് എന്റെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ സ്കൂൾ മേറ്റ്സാണ് എല്ലാവരും. ഇനി രണ്ട് മൂന്ന് പേര് വരാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഹോളിലൊക്കെ എത്തി. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഗിഫ്റ്റൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോയി. Welcome drink അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചായ കുടിക്കുന്നവർക്ക് ചായ, പിന്നെ സ്നാക്സൊക്കെ ഉണ്ട്. ചെക്കനും പെണ്ണും ഒക്കെ അവിടെ നിൽക്കുകയാണ്. എല്ലാവരെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാൻ വന്നു. ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും അത് അവിടെ ഒരു വലിയൊരു ആൾക്കൂട്ടം ഐസ്ക്രീമാണ്. പിന്നെ അവിടെ നിന്നും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിച്ചു. എല്ലാവരോടും ടാറ്റ.